ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്ക് എന്താണെന്നാണ് നിങ്ങൾ നെക്സ്റ്റ് കാണാൻ പോണത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്തുകൊണ്ട് കണ്ടു തുടങ്ങാം കേട്ടോ. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ ലൈക്ക് ചെയ്യാതെ കാണുന്ന ആളുകൾ. എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്ത് കണ്ടു തുടങ്ങാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വർക്കിലോട്ട് കടക്കുകയാണ്. അതിന് മുമ്പായിട്ട് അതിൻ്റെ മെറ്റീരിയൽസ് ഞാൻ പരിചയപ്പെടുത്തി തരാം. നമ്മൾ ഗിയർ വയർ എടുത്തിട്ടുണ്ട്, അതുപോലെ എൻഡ് ബീഡ് എടുത്തിട്ടുണ്ട്, 6 mm വൈറ്റ് ബീഡ് എടുത്തിട്ടുണ്ട്, ഷുഗർ ബീഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. ഇത്രയും 4 ഐറ്റംസ് വെച്ചിട്ടാണ് ഇന്നത്തെ വർക്ക് കേട്ടോ. അപ്പോൾ ഗിയർ വയർ നമ്മൾ കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം എത്രയാണോ അളവ് വേണ്ടത് അതിനനുസരിച്ച് കട്ടാക്കി എടുക്കുക കേട്ടോ. ഞാൻ ചെയ്യുന്ന ഒരു വർക്കിൻ്റെ ഫൈനൽ റിസൾട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഞാൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിനെ അതേ ഒരു അളവിൽ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഈ ഒരു അളവിൽ നിങ്ങൾ കട്ടാക്കി എടുക്കുക. കാര്യം നമ്മൾ ഇത്തിരി അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ബാക്കി വരുന്ന ബാലൻസ് വേറെ എന്തെങ്കിലും വർക്കിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇതുപോലെ നമ്മളുടെ ഗിയർ വയറിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് നമ്മൾ ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് രണ്ട് അറ്റം നമ്മൾ കൂട്ടി പിടിക്കുക. ഇപ്പം നിങ്ങൾ വീഡിയോസിൽ കാണുന്നുണ്ടല്ലോ അതുപോലെ. ഇനി മെറ്റീരിയൽസ് ഒന്നും ഇല്ലാത്ത ആളുകൾ ടെൻഷൻ ആവണ്ട കേട്ടോ. സൈഡിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ. ബണ്ണിൻ്റെ മെറ്റീരിയൽസ്, അതുപോലെ hair bow materials, hair oil, ഇത്ര ഐറ്റംസ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതുപോലെ എന്താ പറയുക, നമ്മളുടെ ബണ്ണ് കട്ടാക്കിയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഹെയർ ബോ ഐറ്റംസും മേക്ക് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും വേണമെന്നുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ വർക്ക് എന്ന് പറയുന്നത് നമ്മൾ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും തുടർന്ന് കാണാം കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലോട്ട് എൻഡ് ബീഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ 2 ലെയറാക്കി പിടിക്കുക കേട്ടോ. ആ ഒരു വയറ് 2 ലെയറാക്കി പിടിക്കുക. എന്നതിന് ശേഷം ഞാൻ ചെയ്യുന്നത് അതിൻ്റെ ഒരു സൈഡിലായിട്ട് ഒരു ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുക്കുക, മറ്റേ സൈഡിലും അതുപോലെ തന്നെ ഒരു ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. ഈ ഒരു വർക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഒരു കമ്മലാണ് ചെയ്തെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരുടെ ഡൗട്ട് ഉണ്ടാവില്ലേ എന്താണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ അത് ഏകദേശം ഇപ്പോൾ തീരുമാനമായല്ലോ. എന്നിട്ട് ഇതുപോലെ മൂന്നാമത്തെ ഒരു ഷുഗർ ബീഡ്സ് എടുത്തിട്ട് ഇതുപോലെ ലോക്ക് ചെയ്ത് കൊടുക്കുക. ലോക്ക് ചെയ്യുമ്പോൾ ഞാൻ എല്ലാ വീഡിയോസിലും പറഞ്ഞു തരുന്നുണ്ട്. വീണ്ടും വീണ്ടും പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ പുതുതായിട്ട് ജോയിൻ ചെയ്യുന്ന ആളുകളുണ്ട്, അവർക്ക് മനസ്സിലാവില്ല. നമ്മൾ തലയും വാലൊന്നും ഇല്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് കേട്ടോ. ഓക്കെ, എന്നിട്ട് ഇതുപോലെ ലോക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ കഴിയും കേട്ടോ. ഇതിൻ്റെ ഒരു ഫൈനൽ ഫോട്ടോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നി ഇതെങ്ങനെ ചെയ്തെടുക്കുക എന്നുള്ളത്. പക്ഷേ ഈ ഒരു വീഡിയോ നിങ്ങൾ കംപ്ലീറ്റ് കാണുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാനും കഴിയും. ഓക്കെ, എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് ഒരു സൈഡിൽ 6 mm വൈറ്റ് ബീഡിട്ട് കൊടുക്കുക. അതേ ഒരു ഇതിൽ തന്നെയാണ് അടുത്ത സൈഡിലായിട്ട് നമ്മൾ 6 mm വൈറ്റ് ബീഡിട്ട് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് അടുത്തൊരു വൈറ്റ് ബീഡും കൂടി നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ശ്രദ്ധിക്കുക, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അത് ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോൾ ഇന്നലത്തെ വീഡിയോക്ക് താഴെയായിട്ട് ഞാൻ ഒരു 2 കമൻറ്റിനെ കുറിച്ച് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ബാഡായിട്ടൊന്നല്ല, നല്ല കാര്യമാണ് അവർ എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതിന് റീപ്ലൈ എന്താ പറയുക വ്യക്തമായിട്ട് കൊടുക്കണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ എന്താ പറയുക ഒരു കമൻറ്റിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ശ്രദ്ധിക്കുക കേട്ടോ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഈ ചെയ്യുന്ന സംഭവങ്ങളെല്ലാം നിങ്ങൾക്ക് സെയിലായില്ല എങ്കിൽ നിങ്ങൾക്ക് ടെൻഷനില്ലേ എന്ന്. അപ്പോൾ അതിനുള്ള ഉത്തരം ഞാൻ പറയുകയാണ്, എനിക്ക് ആ ഒരു കാര്യത്തിൽ ടെൻഷനില്ല. കാര്യം ഞാൻ വീഡിയോക്ക് വേണ്ടിയാണ് ഈ ഒരു വർക്ക് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് ഒരു 10 രൂപയെങ്കിലും കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വർക്ക് നിങ്ങളിലേക്ക് എത്തിക്കുക. ഡെയിലി ഓരോ ദിവസം ഞാൻ ഇരുന്ന് ചിന്തിക്കുന്ന കാര്യമാണ്, ഇന്ന് നിങ്ങളിലേക്ക് എന്തെത്തിക്കും എന്തെത്തിക്കും എന്നുള്ളത്. കാര്യം എത്രത്തോളം ഇത് ഭംഗിയുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം ഫിനിഷിങ് ആണ്ടെന്നൊന്നും എനിക്ക് നിങ്ങൾക്ക് ഒരിക്കലും ഉറപ്പ് പറയാൻ പറ്റുന്നില്ല. കാര്യം എന്താ വെച്ചാൽ എൻ്റെ ഒരു മനസ്സിൽ എനിക്ക് പറയുന്ന കാര്യം, ഇത് ഞാൻ ചെയ്തത് ഒത്തിരി ഫിനിഷിങ്ങോട് കൂടി തന്നെയാണ് എന്നതാണ്. പക്ഷേ എന്താ പറയുക, ഞാനിതിൽ ക്ലാസ് എടുത്തതോ അല്ലെങ്കിൽ കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ടോ ഒന്നുമല്ല ഞാനിത് പഠിച്ചിട്ടുള്ളത്. ഓരോ ദിവസം ഓരോന്നിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇന്ന് എന്തെത്തിക്കണം നിങ്ങളിലേക്ക് എന്നുള്ളത് ആലോചിക്കുമ്പോൾ വരുന്ന ഓരോ ഐഡിയകളാണ്. അത് എത്രത്തോളം എന്താ പറയുക നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഞാൻ ചെയ്യുന്നത് എന്തെങ്കിലും ഫാൾട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് നികത്തിയിട്ട് വേണം നിങ്ങളത് ചെയ്തെടുക്കാൻ. തീർച്ചയായിട്ടും നിങ്ങൾ സെയിൽ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് നിങ്ങളോട് പറഞ്ഞോ ഇല്ലയെന്ന് എനിക്കറിയില്ല. പക്ഷേ എങ്കിലും ഒന്നും കൂടി ഞാൻ പറയുകയാണ്, നമ്മൾ ചെയ്യുന്നത് ഒരു കമ്മലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു പാറ്റേൺ ശ്രദ്ധിക്കുക, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. അപ്പോൾ ആ ഒരു കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ കാര്യത്തിൽ ടെൻഷനില്ല. കാര്യം എന്താ വെച്ചാൽ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ബണ്ണിൻ്റെ മെറ്റീരിയൽസ് സെയിൽ ചെയ്യുക, അതുപോലെ ഹെയർ ബോ ഐറ്റംസ് സെയിൽ ചെയ്യുക, ഹെയർ ഓയിൽ സെയിൽ ചെയ്യുക എന്നാണ്. കൂടുതലും നമുക്ക് സെയിലിംഗ് ആണ് നടക്കുന്നത്, മെറ്റീരിയൽ സെയിലിംഗ് ആണ് നടക്കുന്നത്. പിന്നെ മേക്കിംഗ് സെയിലിംഗ് നടക്കുന്നില്ല എന്നല്ല, ചില ആളുകളൊക്കെ ഹോൾസെയിലായിട്ട് എടുക്കുന്നുണ്ട്, അതുപോലെ റീറ്റെയിലായിട്ടൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും കൂടുതലും നമുക്ക് ഫോക്കസ് ചെയ്യുന്നത് മെറ്റീരിയൽസിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആ കാര്യത്തിൽ ഒരിക്കലും ടെൻഷനില്ല. ഞാനിത് വീഡിയോക്ക് വേണ്ടി ചെയ്യുന്നതാണ്. എങ്കിലും നമ്മൾ മെറ്റീരിയൽസ് എടുക്കുന്ന കസ്റ്റമറിന് നമ്മളിത് ഗിഫ്റ്റായിട്ട് കൊടുക്കാറുണ്ട്. അഥവാ ധൃതി പിടിച്ച് പാക്ക് ചെയ്യുന്ന ടൈമുകളിലാണ് നമുക്ക് അങ്ങനത്തെ ഒരു തെറ്റ് പറ്റാറുള്ളത്. തെറ്റെന്ന് പറയുമ്പോൾ എന്താ പറയുക, അവർക്കത് ഇട്ട് കൊടുക്കാൻ മറന്നു പോയി നമ്മൾ പാക്ക് ചെയ്യുന്നത് കേട്ടോ. അല്ലാത്തവർക്കൊക്കെ നമ്മൾ ഓരോ ഗിഫ്റ്റായിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ വലിയ ഗിഫ്റ്റ് ഒന്നുമല്ലെങ്കിലും പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് വലിയൊരു ഗിഫ്റ്റ് തന്നെ ആയിരിക്കും. നമ്മൾ ഇതുപോലെ ഹെയർ ബോ ചെയ്തെടുക്കുമ്പോൾ അത് വെച്ച് കൊടുക്കും. അങ്ങനത്തെ ഓരോ ഐറ്റംസ് നമ്മൾ വെച്ച് കൊടുക്കാറുണ്ട്. അതുപോലെ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ആണെന്നുണ്ടെങ്കിൽ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഡിസൈനുകൾ അതിൽ ആഡ് ചെയ്ത് കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വലിയ ടെൻഷൻ വരുന്നില്ല. ഓക്കെ, പിന്നെ ഒരു തവണ സെയിലിംഗ് ഇല്ലയെന്ന് വിചാരിച്ച് നമ്മൾ ഒരിക്കലും ടെൻഷൻ അടിച്ചിരുന്ന ഒരു കാര്യമില്ല. കാര്യം നമുക്ക് എന്തെങ്കിലും അസുഖം വന്ന് പിടിപെടുക എന്നല്ലാതെ യാതൊരു ഇതുമില്ല. ഇനി എന്ത് ബിസിനസ്സാണെങ്കിലും നമ്മൾ ടെൻഷന് ഒഴിവാക്കുക, എന്ത് കാര്യത്തിലും നമ്മൾ റിലാക്സ് ആയിട്ട് മുന്നോട്ട് പോവുക. ഓക്കെ, പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യേണ്ട ചില വർക്കുകളെല്ലാം സെയിലായിട്ടുണ്ട് കേട്ടോ. ഒന്നാമത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേൻ്റെ ഡിസൈന് ഫുള്ളും ഞാൻ സെയിലാക്കിയിട്ടുണ്ട്. കാര്യം 7 ഡിസൈനെങ്ങാനും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു 7 ഡിസൈനോളം എനിക്ക് സെയിലായിട്ടുണ്ട്. ഓരോ പീസുകളാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. എങ്കിലും കൂടിയിട്ട് അതിൻ്റെ 5 പീസായിട്ടും 6 പീസൊക്കെ ആയിട്ട് ഓർഡറുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒറ്റ പീസായിട്ട് എടുത്ത ആളുകളുണ്ടായിരുന്നു, അതുപോലെ ബൾക്കായിട്ട് ഹോൾസെയിലായിട്ടൊക്കെ എടുത്ത ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എന്താ പറയുക, നമുക്ക് വീഡിയോക്ക് വേണ്ടി ചെയ്തതാണെങ്കിലും പെട്ടെന്ന് തന്നെ സെയിലായിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ബണ്ണിൻ്റെ മെറ്റീരിയൽസ്, നമ്മുടെ വെൽവെറ്റ് ബണ്ണുണ്ടല്ലോ, അതിൻ്റെ മെറ്റീരിയൽസ് വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു ഹെയർ ബോ വൈറ്റ് പേളൊക്കെ ചുറ്റിയിട്ട്. അതും ഒരുപാട് ആളുകൾ എന്താ പറയുക നമുക്ക് സെയിലിങ് നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു ഐറ്റംസിന്. അതുപോലെ ആ ഒരു ബണ്ണിന്, വെൽവെറ്റ് ബണ്ണ് ആ ഒരു ടൈമിൽ ഒരു ഡിമാൻഡ് തന്നെയായിരുന്നു. കാര്യം ഞാൻ ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ഒത്തിരി ആളുകൾ അത് ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, വെൽവെറ്റ് പിന്നെ ഒരുപാട് ആളുകൾ ചെയ്തതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു അങ്ങനത്തെ ഇതൊക്കെ. അപ്പോൾ ഞാൻ ചെയ്ത് അപ്ലോഡാക്കിയ ശേഷം ഒരുപാട് ആളുകൾ അതുപോലെ ചെയ്തിട്ട് നമുക്ക് ഫോട്ടോ കാര്യങ്ങൾ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ വേറെ 1-2 വീഡിയോസിലൊക്കെ ഞാൻ കണ്ട് നമ്മൾ ചെയ്തതിന് ശേഷം അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ടൊന്നും എനിക്ക് ആ ടെൻഷൻ വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിന് ഉള്ള റീപ്ലൈ ആയിട്ടുണ്ടല്ലോ. ഓക്കെ, വേറൊരു കാര്യം കൂടി പറയുന്നത് വിചാരിച്ചിരുന്നു കേട്ടോ. വേറൊരാളും കൂടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എന്താ ചോദ്യം എന്നുള്ളത് വിട്ടു പോയി. അതിന് എന്താ പറയുക, യൂട്യൂബ് കമൻറ്റ് നോക്കിക്കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ അതിനും കൂടി റീപ്ലൈ തരാമല്ലോ എന്ന് വിചാരിച്ചത്. പക്ഷേ നമ്മൾ എന്താ പറയുക മറന്നു പോയിട്ടോ. സത്യത്തിൽ പറയണ ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ മറന്നു പോകും. പിന്നീട് അത് ആ ഒരു മറവി കാരണം കൊണ്ടായിരിക്കും നമ്മൾ ചില പാക്കിൽ ഇട്ട് കൊടുക്കാനും മറക്കുന്നത് കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, രണ്ടാമത്തെ കമൻറ്റ് അത് ഞാൻ പോയി നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ആ ഒരു കമൻറ്റ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ വർക്കിൽ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റ് എഴുതിയ ആളുകൾക്കത് മനസ്സിലാവും കേട്ടോ. കാര്യം ആ ഒരു ബ്രേസ്ലെറ്റിന് എന്താണ് റേറ്റ് വരിക, എത്ര റേറ്റിന് അത് സെയിൽ ചെയ്യാന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന് താഴെ ഇട്ടത് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണൂ എന്നതാണ്. അപ്പോൾ അത് അങ്ങനെ ഒരു റീപ്ലൈ കൊടുക്കാൻ കാരണം അത് ഫുള്ളായിട്ട് കാണാത്തത് കൊണ്ടാണ് അങ്ങനെ ചോദിച്ചിട്ടുള്ളത് കേട്ടോ. കാര്യം നിങ്ങൾ ആ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ട് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതിലതിൻ്റെ റേറ്റ് ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് ഫുള്ളായിട്ട് വീഡിയോ കണ്ടിട്ടില്ല എന്നത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ അത് ഒരു സംശയം വരാതിരിക്കാനാണ് നമ്മൾ തൊട്ട് മുമ്പ് തന്നെ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ പറയുന്നത് നിങ്ങൾ ഫുള്ളായിട്ട് കാണുക കാണുക എന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ആ ഒരു 2 കമൻറ്റിനുള്ള റീപ്ലൈ ഞാൻ തന്നിട്ടുണ്ട്. ഇൻഷാല്ലാ ഓരോരുത്തരും ഓരോ ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ റീപ്ലൈ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.